റെഡി.
ഏഹ് എന്നെ സംബന്ധിച്ചിടത്തോളം ഭയങ്കര ആ, സന്തോഷം. ആ, അതെ, ഒരേ സമയത്തിൽ എനിക്കൊരു കുറച്ച് സങ്കടവും തോന്നുന്ന ഒരു മുഹൂർത്തം. കാരണം സങ്കടം എന്ന് പറഞ്ഞാൽ ഒരു ഒരാൾ നമുക്ക് വേണ്ടിയിട്ട് പുള്ളിയുടെ ആ, എനിക്ക് തോന്നുന്നു പച്ച കുത്തുമ്പോൾ ഏറ്റവും വേദന എടുക്കുന്ന ഭാഗമാണ് ഈ ഈ സ്ഥലം പറയുക.
ഇതിപ്പോ ഇപ്പുറം ഇറച്ചിയില്ലാത്ത ഭാഗം നല്ലോണം പേര്.
അപ്പൊ അപ്പൊ ഇങ്ങനെ നെഞ്ചില് ഞാൻ ബിഗ് ബോസ് വിന്നറോ സിനിമ നടനോ അല്ല ഒന്നുമല്ല. നമ്മൾ കുറച്ച് സോഷ്യൽ മീഡിയയിൽ ചെറിയ വീഡിയോസൊക്കെ ചെയ്യുന്നുള്ള. അപ്പം ആ, അത്തരത്തിലുള്ള ഒരാളെ ഞാൻ തന്നെ സത്യം പറഞ്ഞാൽ പുള്ളി സാധനം ചെയ്ത് ഞെട്ടിപ്പോയി. കാരണം എനിക്ക് ആ, എന്ത് പറയണമെന്ന് അറിഞ്ഞൂടാ. ആ, പ്രത്യേകിച്ച് നമ്മളൊന്നും അല്ലല്ലോ. അപ്പൊ നമ്മളെ ഒരാള് അങ്ങനെ ഏ, എന്താണ് അത് നിങ്ങളാണ് പറയേണ്ടത്.
എല്ലാം ഞാൻ പറഞ്ഞു. അതായത് ഏഹ് മുകേഷ് ചേട്ടനെ കുറിച്ച് നെഗറ്റീവ് പറയുന്ന കുറെ ആൾക്കാരുണ്ട്. ബട്ട്
പൊതുവെ ഞാൻ ഭയങ്കര നെഗറ്റീവ് ആളാണെന്നാണ് പൊതുവെ ആൾക്കാർ.
പറയുന്നവര് പറയണ്ട. അത് ആ- അത് ആ അടിക്കുന്നേ അതല്ല, ഇത് ഈ അടിക്കാത്ത എത്ര ആൾക്കാരുണ്ട്, അല്ല അടിക്കുന്ന എത്ര ആൾക്കാരുണ്ട് വണ്ടിന്ന് വെച്ചിട്ട് തന്നെ.
രണ്ടെണ്ണം രണ്ടെണ്ണം അടിക്കണം, രണ്ടെണ്ണം രണ്ടെണ്ണം അടിക്കണുണ്ടോ? ഞാൻ അടിക്കും. ആ,
ഏഹ് അപ്പം എന്താ പറയാ, മുകേഷ് ചേട്ടൻ ഭയങ്കര ലവബിൾ ആണ്, ഭയങ്കര സപ്പോർട്ടീവ് ആണ്. എന്തൊരാവശ്യത്തിനും ഫോണിൽ വിളിച്ച് ആദ്യം ചോദിക്കുന്നത് എന്താ മോനെ എന്നുള്ളൊരു ചോദ്യം. ആ ചോദ്യത്തിൽ തന്നെ ആ, എന്താ പറയാ, എനിക്ക് അത്രയ്ക്ക് ഇഷ്ടമാണ്. സീരിയസ്ലി പറയുകയാണെങ്കിൽ.
അത് എവിടുന്നാ വന്നത് നിങ്ങൾ പറയണം.
ഏ ഞാൻ കാസർഗോഡ് ജില്ലയിൽ നീലേശ്വരത്തു നിന്നാണ് വന്നത്.
ഏത് സ്ഥലത്താ സ്ഥലം?
ആഹ് അവിടുന്ന് ഇന്നത്തെ ഒരു പ്രോഗ്രാമിൻ്റെ ഒരു പോസ്റ്റർ മുകേഷ് ചേട്ടനെ കണ്ടു, പിന്നെ ജി പിൻ്റെ എല്ലാം കണ്ടു. അപ്പോൾ അങ്ങനെ അവിടുന്ന് ജനറൽ ടിക്കറ്റും പിടിച്ച് പാഞ്ഞു പിടിച്ച് ഇന്നലെ മാവേലിക്ക് കയറി രാവിലെ ഇവിടെ എത്തി. ഇവിടെ ഒരു സ്ഥലത്ത് റൂം എടുത്തു. റൂം എടുത്തിട്ട് അവിടുന്ന് അങ്ങനെ ഇങ്ങോട്ടേക്ക്.
ഇത് കാസർഗോഡ് നിന്ന് ഇതിന് വേണ്ടിയിട്ട് വന്നതാണ്.
ആ
ഇനിയിപ്പോ അഞ്ചാറ് ദിവസം എന്നോട് നിന്നിട്ട് പോയാ ഞാൻ അങ്ങോട്ട് വരേക്കാം. ആ ഇല്ലല്ലോ, ബുക്കില്ല. അപ്പൊ അഞ്ചാറ് ദിവസം എൻ്റെ കൂടെ കൂട്ടിയിട്ടൊക്കെ പോയാ ഞാൻ ഒരാഴ്ച കഴിഞ്ഞേ വിടുന്നുള്ളൂ.
ആയി, ഓക്കെ
ആ, അല്ല, ഇവിടെ വന്ന സ്ഥിതിക്ക് കാസർഗോഡ് നിന്ന് ജനറൽ ടിക്കറ്റ് ഒക്കെ എടുത്ത് വന്ന സ്ഥിതിക്ക് ആ, നമുക്ക് തിരിച്ച് ഫസ്റ്റ് എ സി പോകാം. നമ്മുടെ അഞ്ചാറ് ദിവസം നമ്മൾ കൂടിയിട്ട് പോയത് എന്തായാലും വലിയ സന്തോഷം കേട്ടാ.
ഓക്കെ ഓക്കെ.
ഞാൻ ഒട്ടും ആ, സന്തോഷം സന്തോഷം, എനിക്ക് ഭയങ്കര സന്തോഷം. കാരണം ആ, ഇപ്പൊ തിരുവനന്തപുരത്തുള്ള ഒരാളാണ് ചെയ്യുന്നതെങ്കിൽ എനിക്കത് നമ്മുടെ നാട്ടുകാരാണെന്ന് പക്ഷെ നിങ്ങൾ നമ്മുടെ നാട്ടിൽ പോലും അല്ല, വലിയ വലിയൊരു സന്തോഷം.
ഒരു എൻഡും ഒരു ആദ്യവും.
ആ അതെ, തിരു- തിരുവനന്തപുരം അങ്ങേറ്റമാണ്. കാസർഗോഡ് എവിടെയാണ് സ്ഥലം?
കാസർഗോഡ് നീലേശ്വരം, കാവ്യ മാധവന്റെ നാട്. അങ്ങനെ പറയുകയാണെങ്കിൽ ആ ഏകദേശം ഏകദേശം അടുത്തായിട്ട് വരും.
പുള്ളിക്കാരൻ വീടിനടുത്തായിട്ടൊക്കെ വരും. അപ്പൊ എന്തായാലും ഈ ഒരു ആ, സംഭവം എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. എത്ര ദിവസമായി ഇത് കുത്തിയിട്ട്?
ഇതിപ്പം രണ്ടാഴ്ച.
ഇത് ഏകദേശം എന്നെ പോലെ ഉണ്ടോ? അതോ ഞാൻ സെയിം ആണ്?
ഉണ്ട് ഉണ്ട് ഉണ്ട്.
ചേട്ടാ, ഇവിടെ കാണിച്ചാണ്.
കറക്റ്റ് ആണല്ലേ? ഇത് എവിടെ അടിച്ചത്?
ഇത് കാഞ്ഞങ്ങാട് ഇങ്കഹോളിക് എന്ന് പറഞ്ഞൊരു,
ഇത് ഇത് എത്ര സമയം എടുത്തു നിങ്ങൾക്ക്?
രാവിലെ പത്ത് മണിക്ക് കയറി വൈകിട്ട് ഏഴ് മണിയാകുമ്പോൾ കഴിഞ്ഞു.
ഓ, രാവിലെ പത്ത് മണി, ഒമ്പത് മണിക്കൂറല്ലേ?
നല്ലോണം ഒമ്പത് മണിക്കൂർ എടുത്തിട്ട പണിയാണ്. കാരണം ഒരു ഫേസ് ആണെങ്കിൽ കുഴപ്പമില്ല, ര- രണ്ട് ഫേസ് ആകുമ്പോൾ കുറച്ച് ടൈം എടുക്കും.
രണ്ട് ഫേസ്. അതെന്താ ഈ രണ്ട് ഫേസ് ഇങ്ങനെ ആ ഒരു?
രണ്ടാളും ഒരുമിച്ച് തന്നെ വേണം. കാരണം വേർപെട്ട് നിൽക്കേണ്ട ഒരു ഫോട്ടോ അല്ല ഞാൻ എടുത്തത്. എടുത്തത് ഒരുമിച്ചല്ല. അപ്പൊ ഒരുമിച്ച് തന്നെ അവിടെ നിന്നോട്ടെ എന്നുള്ള രീതിയിൽ എടുത്തതാണ്.
എന്തായാലും സന്തോഷം, ഭയങ്കര സന്തോഷം.
മുകേഷ് ഈ നെഗറ്റീവ് പറയുന്നവരോട് എന്താ പറയാ?
അല്ല, പൊതുവേ എനിക്ക് എന്താ നമ്മൾ ഈ വീഡിയോ ഒക്കെ ചെയ്യുമ്പം അതിൻ്റെ അകത്ത് കുറേ നെഗറ്റീവ് കമൻസ് ഞാനങ്ങനെ പ്രതികരിക്കാറില്ല. ആ, പൊതുവേ ഏറ്റവും കൂടുതൽ വരുന്ന ബോഡി ഷേമിങ് കമൻസ് ആണ് വരുന്നത്. പ്രത്യേകിച്ച് തടിയും പൊക്കമൊക്കെ ഉള്ളതുകൊണ്ട് അതിൻ്റെ വരാറുണ്ട്. പിന്നെ ആ, ഞാൻ പൊതുവേ ഒരു ഹിപ്പോക്രസി ഒന്നും ഇല്ലാത്ത വീഡിയോസാണ് ഇടുന്നത്. നമ്മളെന്താണ് എന്നുള്ളത് നമ്മൾ ആ രീതിയിലുള്ള വീഡിയോസാണ് കൂടുതൽ ഇടുന്നത്. അതുകൊണ്ട് അങ്ങനെ വരുന്നതായിരിക്കും. പക്ഷെ ഞാനങ്ങനെ പ്രതികരിക്കാറില്ല. പക്ഷെ പൊതുവേ ഈ നമ്മളെ കൂടെയൊക്കെ ഒരുപാട് ആർട്ടിസ്റ്റ് മീൻസ് മോഡൽസ് അങ്ങനെയുള്ള ആൾക്കാരൊക്കെ വീഡിയോ ചെയ്യാറുണ്ട്. അവർക്കെതിരെ കമന്റ്സ് ഇടുമ്പോൾ നമ്മളതിനെ പ്രതികരിക്കാറുണ്ട്. ഈ ഇടയ്ക്ക് ഒരുത്തനെ വീട്ടിൽ പോയി പൊക്കി പോലീസ് സ്റ്റേഷനിൽ കൊണ്ട് കൊടുത്തായിരുന്നു. അപ്പോൾ അങ്ങനെ കിട്ടുന്ന സംഭവങ്ങളൊക്കെ പ്രതികരിക്കപ്പെടുന്നതൊക്കെ കൊടുത്തത് ക്ലിയർ ചെയ്യാറുണ്ട്. കാരണം അത് ആവശ്യമാണ്. കാരണം നമ്മളോട് വർക്ക് ചെയ്യുന്നവർ നമ്മളോട് അത്ര ട്രസ്റ്റും അല്ലേ?
അത് പുറത്തും കൂടെ അറിയണ്ടേ?
ആ അതെ.
അത് അറിയുന്നില്ല. അത് പുറത്തും കൂടെ അറിയിച്ചിരുന്നെങ്കിൽ കുറച്ച്.
ഞാൻ ചെറിയൊരു പുള്ളിക്കാരനത് ഒരുപാട് ഹർട്ടാവണ്ടെന്ന് വിചാരിച്ചിട്ട് ചെ- ചെറിയൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ആ, പിന്നെ പുള്ളിക്കാരൻ വിളിച്ച് മാപ്പൊക്കെ പറഞ്ഞപ്പോൾ ഞാനതങ്ങ് ആർച്ചീവ് ചെയ്ത് വെച്ചു. ആ വീഡിയോ ഇട്ട് ഭയങ്കര റീച്ച് പോയതാണ്. പിന്നെ അതിപ്പോൾ ആർച്ചീവ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അത് പുറത്തറിയിക്കാത്തതുകൊണ്ടാണ്. കാരണം എനിക്കൊന്ന് ഒരു ദിവസം അടുപ്പിച്ച വീഡിയോ കിടന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അത് അർച്ചീവ് ചെയ്തു. കാരണം ആ, പുള്ളി ഒന്ന് മാപ്പ് പ- പ- ഈ പുള്ളി ആ, മോശം പറഞ്ഞ ആ സ്ത്രീയോടും നേരിട്ട് വിളിച്ച് മാപ്പൊക്കെ പറയുകയൊക്കെ ചെയ്തു. പോലീസ് സ്റ്റേഷനിൽ വെച്ച് തന്നെ പുള്ളിക്കെതിരെ കേസൊക്കെ എടുത്ത് വിടുകയൊക്കെ ചെയ്തു. കാരണം ഒരു സ്ത്രീയെ കുറിച്ച് വളരെ മോശമായിട്ടുള്ള കമൻറ്റാണ്. ഇല്ല, ഞാൻ പറഞ്ഞില്ലേ, ഇതുവരെ ബോഡി ഷെയിം ചെയ്തതിനെ കുറിച്ചോ അല്ലെങ്കിൽ എനിക്കെതിരെ എന്തെങ്കിലും നെഗറ്റീവ് ഇട്ടതിനെ കുറിച്ചോ ഞാൻ ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. കാരണം ആദ്യമായിട്ട് ഇത്തരത്തിലൊരു പ്രതികരണം ചെയ്യുന്നത് നമ്മളെ കൂടെ വർക്ക് ചെയ്ത ഒരു കുട്ടിയെക്കുറിച്ച് വളരെ മോശമായിട്ട്, ആ, വളരെ വളരെ മോശമായിട്ടുള്ളൊരു കമൻറ്റ് ഇട്ടപ്പം അതാണ് പോയി എടുക്കേണ്ടി വന്നതെന്നുള്ളതാണ്.
Okay, thank you.
Thank you.